നവകേരള സദസ്സിനെതിരെ സമരം ചെയ്യുന്ന KSU, youth Congress, Congress പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കൊപ്പം ഗവൺമെന്റ് ആശുപത്രി പരിസരത്തു നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. പോലീസ് സ്റ്റേഷന് സമീപം റോഡിൽ മാർച്ച് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. പോലീസ് പ്രതിഷേധക്കാരെ തടയാൻ സ്ഥാപിച്ച ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറിയിരുന്നായിരുന്നു പ്രവർത്തകർ മുദ്രാവാക്യം ഉയർത്തിയത്. ചില പ്രവർത്തകർ പോലീസ് പ്രതിരോധം മറികടക്കാൻ ശ്രമിച്ചതും സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി. ഇവരെ ബലം പ്രയോഗിച്ച് പോലീസ് നീക്കം ചെയ്തു. സമരത്തിനിടെ കൊപ്പം പുലാമന്തോൾ പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. ഇതിനെതിരെ വാഹനയാത്രക്കാർ ഹോൺ നിരന്തരം അടിച്ച് പ്രതിഷേധിച്ചതും സമരക്കാരുമായുള്ള വാക്കേറ്റത്തിന് ഇടവരുത്തി. കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാർക്കിച്ചു തുപ്പിക്കൊണ്ട് കേരളത്തിന്റെ മഹാരാജാവും പരിവാരങ്ങളും കാസർഗോഡ് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രയ്ക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലിക അവകാശം ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരും ഈ കേരള സമൂഹത്തിന്റെ വികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി കേവലം കരിങ്കൊടി പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും KSU ഡിവൈഎഫ്ഐക്കാരുടെ ആ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോ ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങൾ ഈ കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് തന്നെ മാതൃകാപരമായ സൽപ്പേരുള്ള ഒരു സംവിധാനമാണ് പോലീസ് സംവിധാനം. ആ പോലീസ് സംവിധാനത്തിന്റെ മാന്യന്മാരായ പോലീസുകാരെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേവലം പിണറായിയുടെ ചെരുപ്പ് നക്കികളായ വിരലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെ നേരെ അക്രമത്തിന് മുതിർന്നാൽ ആ അക്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസും KSUവിനുണ്ട്. ഞങ്ങൾക്കറിയാം, നവകേരള ധൂർത്ത് യാത്രയാണ് ഈ സമരങ്ങൾക്ക് വരെ ആധാരമായ സംഭവങ്ങൾക്ക് കേരളം സാക്ഷിയായത്. നവകേരള ധൂർത്ത് യാത്ര മഹാരാജാവും പരിവാരങ്ങളും കാസർഗോഡ് പുറപ്പെട്ടപ്പോ അവരുടെ പിന്നാലെ നടക്കാൻ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഗൺമാന്മാരെ വന്ന് വെച്ചിരിക്കുകയാണ്. കേരള മാനുവൽ, പോലീസ് മാനുവൽ ഒക്കെ നിഷേധിച്ചുകൊണ്ട് മാനുവലിൽ പറയുന്ന എല്ലാ നിബന്ധനകളും.
കുലുക്കല്ലൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T K Shukkur, A Sajeev Kumar, A K Mustafa, Ramdas, Neeladi Sudhakaran, Jayasankar Kottarathil, V M Mustafa, Geetha Manikandan, Shafeena Shukkur, E K Muhammad Kutty Haji എന്നിവരും പങ്കെടുത്തു. NCV news, Thrithala.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.